അല്ല, അതിപ്പോ ഞാൻ പറയേണ്ട, അത് ഞാൻ പറയേണ്ട ആള് ഞാനല്ല, അത് പാർട്ടിയാണ് പറയേണ്ടത്. തീർച്ചയായും അത് അങ്ങനെയാണെന്ന് തന്നെയാണ്, ഈ പറഞ്ഞ പോലെ ഒരു സാഹചര്യമാണ് തന്നെയാണ് ആണ് തന്നെയാണ് നമ്മുടെ ഇവിടെയുള്ള പാർട്ടിക്കാർ, നമ്മുടെ പാർട്ടിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളെല്ലാം തന്നെ പറയുന്നത്. അപ്പൊ അങ്ങനെ തന്നെ ആയിരിക്കാനാണ് സാധ്യത. ആത്മഹത്യ സാഹചര്യങ്ങളിലേക്കൊക്കെ പോവാന്ന് പറയുന്നത് തികച്ചും വിഷമകരമായിട്ടുള്ള ഒരു സാഹചര്യമാണ്. പിന്നെ ഈ പറയുന്ന പോലെ എന്താണ് അവിടുത്തെ ഇന്റേണൽ ഇഷ്യൂ എന്നുള്ളത് നമുക്ക് ആർക്കും അറിയില്ല. മറ്റു പല സാഹചര്യങ്ങളും ഉണ്ടാവുമായിരിക്കും. അപ്പൊ അത് നമുക്ക് അറിയില്ലല്ലോ.
നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. വൈഷ്ണയുടെ പേര് വെട്ടി നെറികെട്ട കളി ഇറക്കിയത് മേയർ ആര്യ രാജേന്ദ്രൻ എന്ന ആരോപണം ഇപ്പോൾ അതിശക്തമാകുന്നു. തന്റെ സന്തത സഹചാരിയെ ജയിപ്പിച്ചെടുക്കാൻ വീണ് കിട്ടിയ പഴുത് ആര്യ പ്രയോഗിച്ചു. അങ്ങനെയെങ്കിൽ മേയറെ വെറുതെ വിടില്ല എന്ന് കട്ടായം പ്രഖ്യാപിച്ച് വൈഷ്ണയും കളത്തിൽ. സീറ്റും കൊടുക്കാതെ ആര്യയെ കോഴിക്കോടിന് പാക്ക് ചെയ്യുകയാണ് സി പി എം. എന്നാൽ തലസ്ഥാനത്തെ പിടി അങ്ങനെ വിട്ടുകളയാൻ ആര്യ ഒരുക്കമല്ല. അതുകൊണ്ട് തദ്ദേശത്തിൽ തന്റെ ശിങ്കിടികളെ ജയിപ്പിച്ചു കയറ്റാൻ ആര്യ പണിയെടുക്കുന്നുവെന്ന ആക്ഷേപം മുറുകുകയാണ്. വൈഷ്ണയെ ഒതുക്കാൻ കളിച്ചത് ആര്യയാണെങ്കിൽ വിഷയം കൂടുതൽ ഗൗരവമുള്ളതാകുകയാണ്. സി പി എം അടിപതറി വീഴാൻ, അതായത് തദ്ദേശത്തിൽ മുട്ടടയിൽ ഉൾപ്പെടെ സി പി എമ്മിന് പണി കിട്ടാൻ ഈ ഒരു കാരണം മാത്രം മതി. കോൺഗ്രസ് യു ഡി എഫ് സംഘങ്ങൾ ഇത് ആളിക്കത്തിക്കുകയും ചെയ്യും. കോൺഗ്രസ് ആര്യക്കെതിരെ ഇപ്പോൾ തിരിഞ്ഞിരിക്കുകയാണ്. വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് പേരും വെട്ടി കെട്ടിപ്പൂട്ടാൻ കളിച്ച സി പി എമ്മുകാരെ അടിപതറിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ് മുട്ടടയിലെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി Vaishna. Vaishna അങ്ങനെ ചെറിയൊരാളല്ല, പുലിക്കുട്ടി തന്നെയാണ് എന്ന് സി പി എം എതിർത്തതോടെ വ്യക്തമായി എന്നാണ് മുട്ടടയിലെ ജനങ്ങളും പറയുന്നത്. വൈഷ്ണയ്ക്കെതിരെ വൃത്തികെട്ട രാഷ്ട്രീയം കളിയാണ് നടന്നിരിക്കുന്നതെന്ന് കഴിഞ്ഞ ദിവസം ഹൈക്കോടതി പൊട്ടിത്തെറിച്ച് സംസാരിച്ചിരുന്നു. ആര്യയ്ക്ക് നേരെ വിരൽ ചൂണ്ടുമ്പോൾ സംശയിക്കുന്ന ഒരു കാര്യം കൂടിയുണ്ട്. Vaishna ഹൈക്കോടതിയിൽ നേരിട്ട് പരാതിയുമായി എത്തിയതോടെ അതിനെ എതിർത്ത് കേസിൽ കക്ഷി ചേരാൻ കോർപ്പറേഷൻ നേരിട്ട് നീക്കം നടത്തിയിരുന്നു. കോർപ്പറേഷനെയും കോടതി അടിച്ചോടിക്കുകയാണ് ചെയ്തത്. സ്ഥാനാർത്ഥി പട്ടികയിൽ നിന്ന് വൈഷ്ണയെ ഒഴിവാക്കാൻ കോർപ്പറേഷന് വല്ലാത്ത തിടുക്കമാണല്ലോ എന്ന് കോടതി വിമർശിച്ചു. ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ പദവിയിലേക്ക് ഒരു പെൺകുട്ടിയെ കൊണ്ടിരുത്തി നവോത്ഥാനം ഉണ്ടാക്കിയെന്ന് വാദിക്കുന്ന കൂട്ടരാണ് ഇപ്പോൾ മറ്റൊരു പെൺകുട്ടിയെ വേട്ടയാടുന്നത്. ഇടതിന്റെ സ്ത്രീപക്ഷ നിലപാടിലെ ഉഡായിപ്പാണ് കേരളം വൈഷ്ണയിലൂടെ കണ്ടത്. നിലവിലെ കൗൺസിലറായ മുട്ടട വാർഡിലെ സ്ഥാനാർത്ഥി അംശു വാമദേവനെ വിജയിപ്പിച്ചെടുക്കാനാണ് മേയർ ആര്യ രാജേന്ദ്രന്റെ നേതൃത്വത്തിൽ വൈഷ്ണയുടെ പേരൊഴിവാക്കാൻ ഗൂഢാലോചന നടത്തിയതെന്ന് കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ ആരോപണം ഉന്നയിച്ചത്. ഇതിന് പിന്നാലെയായിരുന്നു ഈ വിഷയം കത്തിപ്പടർന്നത്. വൈഷ്ണയുടെ വോട്ട് ഒഴിവാക്കുകയും പരാതി സ്വീകരിക്കാതെ സി പി എമ്മിന് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്ത ഉദ്യോഗസ്ഥർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് കെ എസ് ശബരിനാഥനും പറഞ്ഞു.
ഈ ഉദ്യോഗസ്ഥരുടെ ഇടപെടൽ കൊണ്ട് ഒരു വാർഡിൽ മാത്രം അറിയുന്ന സ്ഥാനാർത്ഥിയെ സംസ്ഥാനമൊട്ടാകെ പരിചയമായെന്നും ശബരിനാഥൻ കൂട്ടിച്ചേർത്തു. അതേസമയം വോട്ട് ഒഴിവാക്കിയതിൽ സി പി എമ്മിന് ബന്ധമില്ല എന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് മറുപടി പറയേണ്ടതെന്നും ജില്ലാ സെക്രട്ടറി വി ജോയി പറഞ്ഞു. വ്യാജ വോട്ടുകൾ സംബന്ധിച്ച് വിവിധ വാർഡുകളിലായി മുപ്പത്തിരണ്ടായിരത്തോളം പരാതികൾ സി പി എം നൽകിയിട്ടുണ്ട്. ഇതിൽ കുമ്മനം രാജശേഖരന്റെ പേര് ചേർത്തതടക്കമുള്ള പരാതികളുമുണ്ട്. ഇത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുൻപ് നൽകിയതാണെന്നും ജോയി പറഞ്ഞു. എന്നാൽ വൈഷ്ണയുടെ കാര്യത്തിൽ സി പി എമ്മിന് തടി തപ്പാൻ കഴിയില്ല. മുട്ടടയിലെ ഒരു കൂട്ടം നേതാക്കൾ ചേർന്നാണ് ഈ കളി നടത്തിയതെങ്കിലും ഇത് സി പി എമ്മിന്റെ തലയിലേക്ക് കൃത്യമായി വന്ന് വീണിട്ടുണ്ട്. ഇപ്പോൾ ആര്യ രാജേന്ദ്രനും പ്രതിക്കൂട്ടിലേക്ക് വന്നിരിക്കുകയാണ്. വൈഷ്ണയാണെങ്കിൽ കട്ടക്കലിപ്പിൽ രംഗത്തിറങ്ങുകയും പ്രതികരിക്കുകയും ചെയ്തിട്ടുമുണ്ട്. വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയ സംഭവത്തിൽ കോടതി വിധി അനുകൂലമാകുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നാണ് Vaishna പ്രതികരിച്ചിരിക്കുന്നത്. സത്യം ജയിക്കുമെന്നാണ് വിശ്വസിക്കുന്നത്. കോടതി നിർദ്ദേശപ്രകാരം ഹിയറിംഗിന് ഹാജരാകും. പ്രചാരണം പുനരാരംഭിക്കാൻ പാർട്ടി നിർദ്ദേശിച്ചിട്ടുണ്ടെന്നും Vaishna പ്രതികരിച്ചു. കോടതിയുടെ അനുകൂല പരാമർശം വന്നതോടെ Vaishna പ്രചാരണം ആരംഭിച്ചിരിക്കുകയാണ്. പേരൊഴിവാക്കിയതറിഞ്ഞ് കോർപ്പറേഷനിലെ തെരഞ്ഞെടുപ്പ് സെല്ലിൽ ശനിയാഴ്ച വൈഷ്ണയും നേതാക്കളും പരാതി നൽകാൻ ചെന്നുവെങ്കിലും ഉദ്യോഗസ്ഥർ ഇത് സ്വീകരിക്കാതെ ധാർഷ്ട്യം കാണിക്കുകയായിരുന്നു. പരാതി വാങ്ങാതെ ഒത്തുകളിക്കുകയായിരുന്നു. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്ന തീയതി വരെ പരാതി സ്വീകരിക്കാതെ നീട്ടിക്കൊണ്ട് പോവുകയായിരുന്നു തന്ത്രം. തുടർന്ന് സ്പീഡ് പോസ്റ്റിലൂടെയാണ് രേഖകൾ അയച്ചു നൽകിയത്. ഇതിലും നടപടിയുണ്ടായില്ല. തിങ്കളാഴ്ച കളക്ടറേറ്റിലും സമാന അനുഭവം ഉണ്ടായതായി വൈഷ്ണയ്ക്കൊപ്പം കളക്ടർക്ക് പരാതി നൽകാനെത്തിയ കോൺഗ്രസ് നേതാവ് ജെ എസ് അഖിലും വ്യക്തമാക്കി. കളക്ടറെ കാണാൻ ഒന്നര മണിക്കൂറോളം ഇവർ കാത്തുനിന്നു. കളക്ടർ ഒരു യോഗത്തിലായിരുന്നു. തുടർന്ന് കോൺഗ്രസ് പ്രതിഷേധത്തിലേക്ക് കടക്കാൻ തീരുമാനിച്ചതോടെയാണ് എ ഡി എം പരാതി വാങ്ങിയത്. അപ്പോഴേക്കും ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനം ഉണ്ടായിരുന്നു. കോടതിയിൽ കക്ഷി ചേരാൻ ശ്രമിച്ച കോർപ്പറേഷനെയും ഹൈക്കോടതി രൂക്ഷമായി വിമർശിച്ചതോടെ ഒരു കാര്യം വ്യക്തമാകുകയാണ്, വൈഷ്ണയ്ക്ക് അനുകൂലമായ കാറ്റ് വീശുന്നു എന്നുള്ളത്. വോട്ടർ പട്ടികയിലാണ് വൈഷ്ണയുടെ വീടിന്റെ ടി സി നമ്പർ തെറ്റായി രേഖപ്പെടുത്തിയിരുന്നത്. ഇത് വോട്ടർ പട്ടികയിൽ വന്ന തെറ്റാണ്. എന്നാൽ ഈ സാങ്കേതികത്വത്തിൽ പിടിച്ച് വോട്ടൊഴിവാക്കി വൈഷ്ണയുടെ സ്ഥാനാർത്ഥിത്വം ഇല്ലാതാക്കാനായിരുന്നു കൃത്യമായ ഗൂഢാലോചന നടന്നിരിക്കുന്നത്. കളക്ടറും സി പി എമ്മിന്റെ താളത്തിന് തുള്ളി എന്നുള്ളത് വ്യക്തമാകുകയാണ്. കഴിഞ്ഞ ദിവസം മലയാളി വാർത്തയോട് Vaishna പ്രതികരിച്ചിരുന്നു. Vaishna സി പി എമ്മിനെ വലിയ രീതിയിൽ തിരിച്ചടിച്ചുകൊണ്ടായിരുന്നു സംസാരിച്ചത്. വൈഷ്ണയുടെ ആ പ്രതികരണം കേൾക്കാം.
അല്ല, തീർച്ചയായും വളരെ സന്തോഷം. ഇപ്പൊ വിജയം എന്ന് പറയാൻ പറ്റില്ല, കാരണം ഇലക്ഷൻ കഴിഞ്ഞിട്ടില്ല. ഈ പറഞ്ഞ പോലെ നമുക്ക് കൂടെയുള്ള സ്ഥാനാർത്ഥികളെല്ലാം തന്നെ വളരെ ശക്തരായിട്ടുള്ള സ്ഥാനാർത്ഥികളാണ്. അപ്പൊ അത്രയും കോമ്പറ്റീഷൻ എന്തായാലും നന്നായിട്ട് തന്നെ നടക്കും. അപ്പൊ എന്തായാലും വളരെ സന്തോഷം. ഈ ഒരു സാഹചര്യത്തിൽ നിൽക്കുമ്പോൾ വളരെ സന്തോഷമുണ്ട്. കാരണം ഇന്നലെ വരെ നമ്മൾ അനുഭവിച്ച ഒരു മാനസിക സംഘർഷമുണ്ട്. നിങ്ങൾക്കറിയാം, സൈബർ അറ്റാക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് വളരെയധികം ബുദ്ധിമുട്ടിലായിരുന്നു. പക്ഷെ ഇന്ന് ഈ ഒരു സാഹചര്യത്തിൽ ബഹുമാനപ്പെട്ട കോടതി ആ ഒരു സാഹചര്യം നമുക്ക് ഉണ്ടാക്കി തന്നിരിക്കുകയാണ്. അത് തന്നെ കോടതിയോട് നന്ദി പറയാൻ ആഗ്രഹിക്കുന്നു. പിന്നെ നമ്മുടെ അഡ്വക്കേറ്റ്സ് ഉണ്ട്, ജോർജ് ശ്രീ അഡ്വക്കേറ്റ് ജോർജ് പൂന്തോട്ടം സാറായിരുന്നു.
കേസ് വാദിച്ചത്. പിന്നെ നമ്മുടെ മൃദുലേട്ടനുണ്ട്, പിന്നെ അഖിലേട്ടനുണ്ട്, അഖിൽ ജയസ്. അപ്പോ ഇവരെല്ലാവരും നമ്മളോടൊപ്പം തന്നെയുണ്ട്. പിന്നെ പാർട്ടി പാർട്ടിയാണല്ലോ എല്ലാം. പാർട്ടി നമുക്ക് എല്ലാവിധ സാഹചര്യങ്ങളും ഉണ്ടാക്കി തന്നിരുന്നു, എല്ലാ രീതിയിലും നമ്മളെ സപ്പോർട്ട് ചെയ്തിരുന്നു. നേരത്തെ തന്നെ എന്നോട് പ്രചാരണത്തിൽ ഇറങ്ങാൻ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷെ ഞാനാണ് ഇത്രയും ഇതുവരെ ഇറങ്ങാതിരുന്നത്. കാരണം എനിക്ക് മാനസികമായിട്ടുള്ളൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് മുതൽ നമ്മൾ ലൈവായി തന്നെ പ്രചാരണ രീതികളിലേക്ക് ഇറങ്ങുകയാണ്. കൃത്യമായ പ്രചാരണ രീതികളുമായി ഇന്നു മുതൽ നമ്മൾ മുന്നോട്ട് പോകും.
ശക്തമേറിയ ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ തന്നെയല്ലേ പിന്നിൽ നിന്നും തിരിച്ചടിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചത്? അത് ഈ ഒരു സി പി എമ്മിന്റെ ഒരു ചതി തന്നെയല്ലായിരുന്നു പിന്നിൽ പ്രവർത്തിച്ചത്?
അല്ല, അതിപ്പോ ഞാൻ പറയണ്ട, അത് ഞാൻ പറയേണ്ട ആള് ഞാനല്ല, അത് പാർട്ടിയാണ് പറയേണ്ടത്. തീർച്ചയായും അത് അങ്ങനെയാണെന്ന് തന്നെയാണ്, ഈ പറഞ്ഞ പോലെ ഒരു സാഹചര്യമാണ് തന്നെയാണ് ആണ് തന്നെയാണ് നമ്മുടെ ഇവിടെയുള്ള പാർട്ടിക്കാർ, നമ്മുടെ പാർട്ടിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളെല്ലാം തന്നെ പറയുന്നത്. അപ്പൊ അങ്ങനെ തന്നെ ആയിരിക്കാനാണ് സാധ്യത.
അപ്പോ എന്താണ് ഇനി ഇവിടെ ജയിച്ചു വരുന്ന സമയത്ത് എന്താണ് ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യാൻ ആദ്യം ഉദ്ദേശിക്കുന്നത്?
അല്ല, ജനങ്ങൾക്ക് വേണ്ടി ചെയ്യാനിപ്പോ ഈ പറഞ്ഞ പോലെ നമുക്കിപ്പോ അത് ചെയ്യും ഇത് ചെയ്യും എന്ന് പറയുന്നതിലല്ല, ഓരോ വ്യക്തികളുടെയും ഓരോ വീടുകളിലുമുള്ള ആവശ്യം കണ്ടറിഞ്ഞ് ചെയ്യുന്നതാണ് അതിൻ്റെതായിട്ടുള്ള രീതി. അപ്പൊ അതേപോലെ തന്നെ ഇവിടെ ഒരുപാട് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുണ്ട്. അപ്പോ അവരിലേക്ക് എത്തി, ഞാനും ഈ അവരിൽ നിന്ന് വന്നൊരാളാണ്. അപ്പോ അവരിലേക്ക് എത്തി അവരുടെ ആവശ്യങ്ങൾ തിരിച്ചറിഞ്ഞ് അതനുസരിച്ചായിരിക്കും നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യാം.
ഇവിടെ ശക്തമേറിയ മത്സരാർത്ഥികൾ തന്നെയാണ് ഈ മുട്ടടയിലുള്ളത്. അപ്പൊ അതിനെ എങ്ങനെ നോക്കിക്കാണും?
തീർച്ചയായും, കാരണം എല്ലാവരും ഞാൻ പറഞ്ഞ പോലെ എല്ലാവരും ശക്തരായിട്ടുള്ള ശക്തരായിട്ടുള്ള സ്ഥാനാർത്ഥികൾ തന്നെയാണ്. അപ്പൊ അത് ശക്തമായിട്ടുള്ള ഇലക്ഷൻ കോമ്പറ്റീഷനിലേക്കായിരിക്കും നമ്മൾ എന്തായാലും പോവുക.
എത്രയോളം വിജയ സാധ്യത ഇവിടെ കൽപ്പിക്കുന്നുണ്ട്? കാരണം ഇത്രയും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ സൈബർ അറ്റാക്ക് വരെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതിനെങ്ങനെ മറികടന്ന് വിജയ സാധ്യത എങ്ങനെ ഉറപ്പാക്കാൻ സാധിക്കും?
അല്ല, വിജയ സാധ്യതയൊക്കെ പറയേണ്ടത് ഞാനല്ലോ, അത് ജനങ്ങളാണ്. ജനങ്ങൾക്ക് ആരാണോ ആപ്റ്റ് എന്ന് തോന്നുന്നത് അവര് ആ ആളുകൾ ആളുകളിലേക്ക് വോട്ട് ചെയ്ത് അവരെ വിജയിപ്പിക്കും എന്നുള്ളതാണ്. അപ്പൊ വിജയ സാധ്യത പറയാൻ ഞാൻ ആരുമല്ല. ജനങ്ങൾക്ക് എന്താണോ താല്പര്യം അല്ലെങ്കിൽ അവർക്ക് എന്താണോ ശരിയെന്ന് തോന്നുന്നത് അവരതേപോലെ ചെയ്യും.
ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങൾ ഇപ്പൊ തിരുമല എന്ന സ്ഥലത്ത് ബി ജെ പിന്റെ രണ്ട് നേതാക്കളാണ് മരണപ്പെട്ടത്. ഇപ്പൊ ഇന്നലെ ഒരാ ഒരാൾ അരന്ത് എന്ന് പറഞ്ഞ ഒരാൾ ബി ജെ പി നേതാവ് ആത്മഹത്യ ചെയ്യുകയുണ്ടായി. എന്ത് എങ്ങനെ അതിനെ നോക്കി കാണുന്നു? ബി ജെ പിയിൽ ശരിക്കും ഒരു തിരിച്ചടി നേരിടേണ്ട ഒരു സമയം തന്നെയല്ലേ?
തീർച്ചയായും, കാരണം അങ്ങനെ ഒരു ആത്മഹത്യാ സാഹചര്യങ്ങളിലേക്കൊക്കെ പോവാന്ന് പറയുന്നത് തികച്ചും വിഷമകരമായിട്ടുള്ള ഒരു സാഹചര്യമാണ്. പിന്നെ ഈ പറയുന്ന പോലെ എന്താണ് അവിടുത്തെ ഇന്റേണൽ ഇഷ്യൂ എന്നുള്ളത് നമുക്ക് ആർക്കും അറിയില്ല. മറ്റു പല സാഹചര്യങ്ങളും ഉണ്ടാവുമായിരിക്കും. അപ്പൊ അത് നമുക്ക് അറിയില്ലല്ലോ.
തദ്ദേശം പിടിക്കാൻ വാർഡ് തോറും തൊട്ടിത്തരവുമായി കളത്തിലിറങ്ങിയ സി പി എമ്മിന്റെ സകല ഉഡായിപ്പും പൊളിച്ചെടുക്കുകയായിരുന്നു ഹൈക്കോടതി. Vaishna വിഷയത്തിൽ കൃത്യമായി തന്നെയാണ് ഹൈക്കോടതി ഇടപെട്ടിരിക്കുന്നത്. Vaishna സുരേഷിന് കവചമായി ഹൈക്കോടതി നിന്നു എന്ന് വേണം ഈ വിഷയത്തിൽ പറയാൻ. ഒന്ന് ഓർത്തു നോക്കണം, തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഉള്ള കള്ളവോട്ട് മുഴുവൻ ചെയ്യുന്ന ആൾക്കാരാണ് ഈ ഒരു പെൺകുട്ടിയെ ഒരു ചെറിയ സാങ്കേതിക പിഴവ് കൊണ്ട് സ്ഥാനാർത്ഥി പട്ടികയിൽ നിന്ന് തന്നെ വലിച്ചു പുറത്തിടാൻ ശ്രമിച്ചത്. വൈഷ്ണയുടെ പേര് മുട്ടാപ്പോക്ക് ന്യായം നിരത്തി വോട്ടർ പട്ടികയിൽ നിന്ന് വെട്ടിയപ്പോൾ സി പി എം ഓർത്തില്ല പണി ഹൈക്കോടതി വഴി കിട്ടുമെന്ന്.
സി പി എമ്മിനെ പേടിച്ച് vaishanv മിണ്ടാതിരിക്കുമെന്നൊക്കെ ആയിരുന്നു സഖാക്കൾ കരുതിയത്. പക്ഷേ ആളൊരു പെൺപുലിയാണ് എന്ന് സി പി എമ്മിനോടുള്ള പോരാട്ടം കൊണ്ട് തന്നെ തെളിയിച്ചിരിക്കുകയാണ്. Vaishna നേരിട്ട് ഹൈക്കോടതിയിൽ എത്തിയതോടെയാണ് കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടായിരിക്കുന്നത്. Vaishna മത്സരിച്ചിരിക്കും, പേരൊഴിവാക്കിയത് അനീതിയാണ്, വൈഷ്ണയെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കണമെന്ന് ഹൈക്കോടതി കട്ടായം അന്ത്യശാസനം കൊടുത്തതോടെ മുട്ടടയിലെ സി പി എം നേതാക്കളെല്ലാം മുട്ടുമടക്കി ഓടിയിരിക്കുകയാണ്. വൈഷ്ണയെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചപ്പോൾ ജയിക്കും എന്നൊരു വിശ്വാസം യു ഡി എഫിന് ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇനി സ്വതന്ത്രയായി കൊണ്ട് നിർത്തിയാലും Vaishna ജയിക്കും. കാരണം സി പി എമ്മുകാർ കാണിച്ച നെറികേട് കൊണ്ട് മുട്ടടയിലെ ജനങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലായി, വൈഷ്ണയെ മത്സരിപ്പിക്കാതിരിക്കാൻ സി പി എം കാണിക്കുന്ന നെറികേട് വൈഷ്ണയെ പേടിച്ചിട്ടാണ് എന്ന്. ഈ ഒരു വ്യാഖ്യാനമാണ് ഇപ്പോൾ ഈ വിഷയത്തിൽ ഉണ്ടായിരിക്കുന്നത്. വെറുതെ ചെന്ന് കയറി അടി ഇരന്ന് മേടിച്ചിരിക്കുകയാണ് സി പി എം ചെയ്തിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് മലയാളി വാർത്ത.